പാകിസ്ഥാനുമായുള്ള വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് അഫ്ഗാനിസ്ഥാന്റെ ദേശീയ പ്രതിരോധ മന്ത്രാലയം വിശദീകരണം നൽകി. പ്രതിരോധ മന്ത്രി മൗലവി മുഹമ്മദ് യാക്കൂബ് മുജാഹിദ് മാധ്യമപ്രവർത്തകരുമായി പങ്കുവച്ച വിവരങ്ങൾക്കപ്പുറം പരസ്യമാക്കാത്ത വ്യവസ്ഥകളൊന്നും കരാറിൽ ഇല്ലെന്ന് മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഖത്തറിന്റെയും തുർക്കിയുടെയും മധ്യസ്ഥതയിൽ ദോഹയിൽ വെച്ചുണ്ടാക്കിയ കരാറിൽ നേരത്തെ വിശദീകരിച്ചതിനപ്പുറം ഒന്നുമില്ല എന്നാണ് മന്ത്രാലയം എക്സിലെ പോസ്റ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. രഹസ്യ വ്യവസ്ഥകളെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയയിലെ അവകാശവാദങ്ങൾ മന്ത്രാലയം തള്ളുകയും ചെയ്തിട്ടുണ്ട്. വെടിനിർത്തൽ, പരസ്പര ബഹുമാനം, ഇരു രാജ്യങ്ങളിലെയും സുരക്ഷാ സേനകൾക്കും സാധാരണക്കാർക്കും സ്ഥാപനങ്ങൾക്കും നേരെയുള്ള ആക്രമണങ്ങൾ ഒഴിവാക്കുക, സംഭാഷണത്തിലൂടെ എല്ലാ കാര്യങ്ങളും പരിഹരിക്കുക, പരസ്പരം ആക്രമണങ്ങൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക എന്നിവയ്ക്ക് ഈ കരാർ പൂർണ്ണമായും ഊന്നൽ നൽകുന്നുവെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. ഈ വ്യവസ്ഥകൾക്കപ്പുറമുള്ള ഏതൊരു പ്രസ്താവനയും അസാധുവാണെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖാജ മുഹമ്മദ് ആസിഫ് വെടിനിർത്തൽ കരാർ സംബന്ധിച്ച വിശദാംശങ്ങൾ രഹസ്യമാണെന്ന് വിശേഷിപ്പിച്ചതിനെ തുടർന്നാണ് അഫ്ഗാനിസ്ഥാൻ ഈ വിശദീകരണം നൽകിയത്. എങ്കിലും കാബൂളിന്റെ പരസ്യപ്പെടുത്തൽ അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്ക് വിരുദ്ധമായി തോന്നിയിരുന്നു. കരാർ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സമാധാനത്തിലും സംയമനത്തിലും മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നാണ് അഫ്ഗാൻ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയത്. ശത്രുത ഒഴിവാക്കാനും സംഭാഷണത്തെ പിന്തുണയ്ക്കാനും ക്രിയാത്മകമായ ബന്ധം നിലനിർത്താനും ഇരു രാജ്യങ്ങളും പ്രതിബദ്ധത ആവർത്തിക്കുകയും ചെയ്തു. മധ്യസ്ഥ രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടെ ഒരു സംയുക്ത സംവിധാനം സ്ഥാപിക്കുമെന്നും ഇത് നടപ്പാക്കൽ നിരീക്ഷിക്കാനും ഉഭയകക്ഷി പ്രശ്നങ്ങൾ പരിഹരിക്കാനും സഹായിക്കുമെന്നും മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിർത്തിയിൽ നടന്ന നിരവധി മാരകമായ ഏറ്റുമുട്ടലുകൾക്ക് ശേഷം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും അടിയന്തര വെടിനിർത്തലിന് സമ്മതിച്ചതായി ഖത്തറിന്റെ വിദേശകാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചിരുന്നു. ഖത്തറിന്റെ പ്രസ്താവനയനുസരിച്ച് വെടിനിർത്തൽ നിലനിർത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും വിശ്വസനീയവും സുസ്ഥിരവുമായ രീതിയിൽ അത് നടപ്പാക്കുന്നത് പരിശോധിക്കാനും വരും ദിവസങ്ങളിൽ ഇരു രാജ്യങ്ങളും തുടർ ചർച്ചകൾ നടത്താൻ സമ്മതിക്കുകയും ചെയ്തു. മുല്ല മുഹമ്മദ് യാക്കൂബിന്റെ നേതൃത്വത്തിലുള്ള കാബൂൾ പ്രതിനിധി സംഘം ദോഹ ചർച്ചകളിൽ പങ്കെടുത്തപ്പോൾ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് താലിബാൻ പ്രതിനിധികളുമായി ചർച്ചകൾക്ക് നേതൃത്വം നൽകിയതായും അഫ്ഗാൻ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. അതിർത്തിയിലെ പോരാട്ടത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. 2021-ൽ താലിബാൻ കാബൂളിൽ വീണ്ടും അധികാരത്തിൽ വന്നതിനു ശേഷമുള്ള രണ്ട് അയൽക്കാർ തമ്മിലുള്ള ഏറ്റവും മോശം ഏറ്റുമുട്ടലാണ് അടുത്തിടെ നടന്നത്. അതിർത്തിക്കപ്പുറമുള്ള സുരക്ഷിത താവളങ്ങളിൽ നിന്ന് പാകിസ്ഥാനിൽ ആക്രമണങ്ങൾ നടത്തുന്ന തീവ്രവാദികളെ നിയന്ത്രിക്കണമെന്ന് ഇസ്ലാമാബാദ് കാബൂളിനോട് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ആക്രമണങ്ങൾ ആരംഭിച്ചത്. തങ്ങൾ തീവ്രവാദിക്ക് അഭയം നൽകുന്നില്ലെന്ന് താലിബാൻ നിഷേധിച്ചു. കൂടാതെ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയും അഫ്ഗാനിസ്ഥാനെ അസ്ഥിരപ്പെടുത്താൻ ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധമുള്ള ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നതായി താലിബാൻ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. News desk Karma News.